ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള ശിഷ്യത്വത്തിൻ്റെ വില എന്ന വചനഭാഗമാണ്. ശിഷ്യത്വത്തെക്കുറിച്ച് ഒരു പരസ്യം ഇപ്രകാരമാണ്: ശിഷ്യരെ ആവശ്യമുണ്ട്. പൊക്കം സക്കേവൂസിൻ്റേത്, വണ്ണം ഇടുങ്ങിയ വാതിലിലൂടെ പോകാനുള്ളത്, ആരോഗ്യം കുരിശെടുക്കാൻ മാത്രം, തൂക്കം കുരിശിൽ തൂങ്ങാൻ മാത്രം, പ്രതിഫലം പീഡയും കുരിശും. ഇന്നത്തെ സുവിശേഷത്തിൽ ശിഷ്യത്വത്തിൻ്റെ വ്യവസ്ഥകളാണ് പറഞ്ഞിരിക്കുന്നത്. അവയുടെ രത്നച്ചുരുക്കം ഇപ്രകാരമാണ്: ഏറ്റവും ഉറ്റ കുടുംബ ബന്ധങ്ങളും സ്വജീവനെ തന്നെയും വെറുക്കണം. സ്വന്തം കുരിശു വഹിച്ചുകൊണ്ട് യേശുവിനെ അനുഗമിക്കണം. തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാനാകണം. ശിഷ്യത്വത്തെ സംബന്ധിച്ചിട്ടുള്ള ഈ ഉപദേശങ്ങൾ യേശു നൽകുന്നത് വിരുന്നിന് ആദ്യം ക്ഷണിക്കപ്പെട്ടവർ വിരുന്നിന് വരാതിരുന്നതിൻ്റെയും വീണ്ടും ക്ഷണിച്ചവരെ വിരുന്നിന് ഇരുത്തിയതിൻ്റെയും പശ്ചാത്തലത്തിലാണ്. ശിഷ്യത്വം ആദ്യത്തെ ആവേശത്തിന് എടുത്തു ചാടി സ്വീകരിക്കേണ്ടതല്ല. കഠിനമായ വ്യവസ്ഥകൾ പാലിച്ചാൽ മാത്രമേ യേശുവിനെ പൂർണ്ണമായി അനുഗമിക്കുവാൻ കഴിയൂ. ഒന്നാമത്തെ വ്യവസ്ഥ യേശു പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെ വെറുക്കാതെ എൻ്റെ അടുത്തു വരാൻ ആർക്കും എൻ്റെ അടുത്തു വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. യേശുവിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കുടുംബ ബന്ധങ്ങൾക്കും തനിക്കു തന്നെയും കൊടുക്കരുത്. ഇക്കാര്യത്തിൽ വിരുന്നിൻ്റെ ഉപമയിലെ ആദ്യ ക്ഷണിതാക്കൾ പരാജയപ്പെട്ടു. അവർ ജീവിത വ്യഗ്രതയാൽ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിരുന്നിന് വരാതെ പോകുന്നതായിട്ടാണ് വചനത്തിൽ നാം ശ്രവിക്കുന്നത്. യേശുവിനെ അനുഗമിക്കാൻ കുടുംബ ബന്ധങ്ങൾ പരിത്യജിക്കുവാൻ തയ്യാറാകണം. യേശുവിൻ്റെ അടുക്കൽ വന്നതുകൊണ്ട് മാത്രം ആരും ശിഷ്യർ ആകുന്നില്ല. നേരെമറിച്ച് സ്വന്തം ജീവനെ തന്നെയും വെറുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിന് പൂർണ്ണമായി സമർപ്പിക്കുവാനായിട്ട് സാധിക്കണം. ഇവിടെ വെറുക്കുക എന്നതിൻ്റെ അർത്ഥം പരിഗണിക്കാതിരിക്കുക എന്നാണ്. അതേസമയം തന്നെ യേശു ശത്രുവിനെ പോലും ദ്വേഷിക്കരുത് എന്നും പഠിപ്പിക്കുന്നുണ്ട്. ആറാം അധ്യായം മുപ്പത്തൊന്ന് മുതലുള്ള വചനങ്ങളിൽ സ്വന്തം ജീവന്റെ സുരക്ഷ വിചാര വിഷയമാക്കിയും അതുദ്ദേശിച്ചും യേശുവിൻ്റെ ശിഷ്യനാകുവാൻ സാധ്യമല്ല. തന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യേശു പറയുന്നത് ഇപ്രകാരമാണ്: കുറുനരികൾക്ക് ആകാശ പറവുകൾക്കുമുള്ളത്ര സുരക്ഷ പോലും ഇല്ല എന്നാണ് ഒൻപതാം അധ്യായം അമ്പത്തേഴ് മുതലുള്ള വചനങ്ങളിൽ പറഞ്ഞിരിക്കുക. ജീവിതത്തിൽ പ്രഥമ സ്ഥാനം യേശുവിന് നൽകുവാൻ സാധിക്കുന്നവർക്കാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യരായി പ്രശോഭിക്കുവാൻ കഴിയുക. രണ്ടാമത്തെ വ്യവസ്ഥ, സ്വന്തം കുരിശു വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. യേശുവിൻ്റെ ശിഷ്യരാകാൻ ആഗ്രഹിക്കുന്നവർ യേശുവിനെ പോലെ ദൈവരാജ്യത്തെ പ്രതി തിരസ്കരണവും സഹനവും മരണവുമെല്ലാം ആരംഭം മുതൽ സ്വീകരിക്കുവാൻ സന്നദ്ധരാകണം. ഇത് അനുദിനം അനുവർത്തിക്കണമെന്ന് ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വചനത്തിൽ സ്പഷ്ടമാക്കുന്നു. ഇക്കാര്യത്തിൽ യേശുവിനോടൊത്ത് നിൽക്കണം. കുരിശ് എന്ന പദം സ്വജീവനെ തന്നെ സമർപ്പിക്കുക അല്ലെങ്കിൽ യേശുവിന് വേണ്ടി ഉപേക്ഷിക്കുക എന്നതിനെ സൂചിപ്പിക്കുന്നു. യേശുവിൻ്റെ ശിഷ്യരാകുന്നവർ അനുദിനം സ്വീകരിക്കേണ്ടി വരുന്ന പരിത്യാഗങ്ങളെ ഈ പദം സൂചിപ്പിക്കുന്നു. ഗുരുവിൻ്റെ പാത തന്നെയാണ് ശിഷ്യരും പിൻചെല്ലേണ്ടത്. മൂന്നാമത്തെ വ്യവസ്ഥ, തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിലാർക്കും എൻ്റെ ശിഷ്യരായിരിക്കുവാൻ സാധിക്കുകയില്ല. വിരുന്നിൻ്റെ ഉപമയിൽ ആദ്യം ക്ഷണം സ്വീകരിച്ചവർ തങ്ങൾക്കുള്ളത് വിരുന്നിന് വേണ്ടി ഉപേക്ഷിക്കാൻ അവർ തയ്യാറായില്ല. യേശുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ തങ്ങൾക്കുള്ളതെല്ലാം ഉപേക്ഷിക്കണമെന്ന് ആദ്യ ശിഷ്യന്മാരുടെ വിളിയിൽ സ്പഷ്ടമാക്കിയിട്ടുണ്ട്. അഞ്ചാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങളിൽ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കുന്നവരുടെ വിരുന്നാണ് ദൈവരാജ്യം എന്നൊരു പാഠവും ലേവിയുടെ വിളിയിൽ അവിടുത്തെ ഭവനത്തിൽ ഒരുക്കിയ വിരുന്നിൽ സൂചന നൽകുന്നു. യേശുവിനെ അനുഗമിക്കുവാൻ സമ്പത്തെല്ലാം ഉപേക്ഷിക്കണമെന്ന വ്യവസ്ഥ യേശു അതിപ്രധാനമായി കാണുന്നു. ആദിമസഭയുടെ ആരംഭത്തിൽ സ്വകാര്യ സ്വത്ത് സമ്പ്രദായത്തിനത്ര അനുകൂലമായിരുന്നില്ല എന്ന് അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം നാൽപ്പത്തി നാല് മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നു. അവർക്കുള്ളതെല്ലാം പൊതുവായി കരുതി എന്നാണ് നാം അവിടെ വായിക്കുന്നത്. ആദ്യത്തെ ആവേശം കൊണ്ട് പൂർത്തിയാക്കൂ ആവുന്നതല്ല ശിഷ്യത്വം. ഈ സത്യം വ്യക്തമാക്കാൻ തുടർന്ന് വചനത്തിലെ രണ്ടുപമകളും യേശു പറഞ്ഞു. ഗോപുരം പണിയുന്നവൻ്റെയും യുദ്ധത്തിന് പുറപ്പെടുന്നവൻ്റെയും ഉപമകൾ. പണി പൂർത്തിയാക്കാൻ വകയുണ്ടോ എന്ന് മുൻകൂട്ടി കണക്ക് കൂട്ടാതെ പണി തുടങ്ങിയിട്ട് പൂർത്തിയാക്കാനാവാതെ വന്നാൽ കാണുന്നവരൊക്കെ കളിയാക്കും. കെട്ടിടം പണിയുടെ ചെലവ് കണക്കുകൂട്ടലുകൾക്കതീതമായി അനുദിനം പെരുകുന്നത് മൂലം തുടങ്ങിയ പണി പൂർത്തിയാക്കാൻ കഴിയാത്തവർ ഏറെയാണല്ലോ നമ്മുടെ ഈ കാലഘട്ടത്തിലും. ശിഷ്യരാകാൻ ആഗ്രഹിക്കുന്നവർ ശിഷ്യത്വം പൂർത്തിയാക്കാൻ യേശു പറഞ്ഞ വ്യവസ്ഥകൾ പാലിക്കാൻ കഴിവുണ്ടോ എന്ന് ശിഷ്യത്വം സ്വീകരിക്കുന്നതിന് മുമ്പ് സ്വയം പരിശോധിക്കണം. യേശുവിനെ ഏറ്റവും വലിയ ജീവിത മൂല്യമായി സ്വീകരിക്കുവാൻ മനസ്സുണ്ടോ എന്ന് സത്യസന്ധമായി ആത്മപരിശോധന ചെയ്യണം.
തനിക്കുള്ളതിൻ്റെ ഇരട്ടി ശക്തിയുമായി യുദ്ധത്തിന് വരുന്ന രാജാവിനോട് യുദ്ധം ചെയ്യാൻ എടുത്തു ചാടുന്നത് പോഷത്വമാണ്. യുദ്ധം ഒഴിവാക്കാൻ സമാധാന സന്ധിയാണ് പ്രധാനമെന്നാണ് പറഞ്ഞിരിക്കുക. ശിഷ്യത്വം ഒരു യുദ്ധത്തിന് സമാനമാണ്. സഹനങ്ങളും ക്ലേശങ്ങളും കുരിശുകളും ഉൾക്കൊള്ളുന്ന ജീവിതം, പിശാചിൻ്റെ പരീക്ഷണങ്ങളും ഉൾക്കൊള്ളുന്ന ജീവിതം, ഒരുക്കവും കരുതലും ഉണ്ടാകണം. യേശുവിനോടൊപ്പം നിലകൊള്ളുവാനായിട്ട് സാധിക്കണം. ഇന്നത്തെ വചനത്തിൽ യേശു ശിഷ്യത്വത്തിൻ്റെ വ്യവസ്ഥകൾ വ്യക്തമാക്കിയതും അത് ഉപമയിലൂടെ സുതാര്യമായി സ്ഥിരീകരിച്ചതും ശിഷ്യത്വം സ്വീകരിക്കുന്നവർക്ക് വലിയ ഉത്തേജനമാണ് നൽകുന്നത്. അത് യേശുവിൻ്റെ ശിഷ്യരാകുവാനുള്ള തീരുമാനം തങ്ങളുടെ ജീവിതത്തിൽ സുപ്രധാനമായ തിരഞ്ഞെടുപ്പാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അതേപ്പറ്റി ശരിയായ അറിവും ബോധ്യമുള്ളവരായി പക്വവും പ്രൗഢവുമായി തീരുമാനമെടുക്കുവാൻ ശിഷ്യരെ സഹായിക്കുന്ന വ്യവസ്ഥകളാണ് യേശു നൽകുന്നത്. ശിഷ്യത്വത്തിൻ്റെ ത്യാഗം മനസ്സിലാക്കി ഉത്തമ ശിഷ്യരായി ജീവിക്കുവാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.